അമീബിക് മസ്തിഷ്ക ജ്വരം, ഈ ഒരു അസുഖം നമ്മൾ ഉപയോഗിക്കുന്ന ടാപ്പ് വാട്ടർ ഇതില് ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അസുഖത്തിന്റെ അമീബ പൂർണ്ണമായി നശിച്ചു എന്ന് കരുതണ്ട. ക്ലോറിന്റെ അളവ് പോയിന്റ് ഫൈവ് പാർട്സ് പെർ മില്യന്റെ താഴെയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ആ ഒരു വാട്ടറിൽ അമീബ സർവൈവ് ചെയ്യും. പൂർണ്ണമായും നൂറ് ശതമാനം നിങ്ങൾക്ക് ഒരു വെള്ളം ഉപയോഗിച്ച് മൂക്കിലേക്ക് അല്ലെങ്കിൽ മുഖത്തേക്ക് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്തരം അവസരങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെള്ളം പറയുകയാണെങ്കിൽ സ്റ്റെറൈൽ വാട്ടർ, ഡിസ്റ്റിൽഡ് വാട്ടർ, അതുമല്ല ഒരു മിനിറ്റ് നേരം പൂർണ്ണമായും തിളപ്പിച്ച് അതിനെ കുറച്ച് കഴിഞ്ഞ് തണുപ്പിച്ച് ഉപയോഗിക്കുന്ന വെള്ളം, അത് നിങ്ങൾ മുഖത്തേക്ക് യൂസ് ചെയ്യുക. ദേഹത്ത് കുളിക്കുന്ന കാര്യമല്ല പറയുന്നത്, നിങ്ങൾ നിങ്ങളെ മൂക്കിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും അവസരത്തിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ കാര്യം ആണ് പറയുന്നത്. ആ ഒരു അവസരത്തിൽ ഉറപ്പോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെള്ളം ഇത് മാത്രമേ ഉള്ളൂ, സ്റ്റെറൈൽ വാട്ടർ, ഡിസ്റ്റിൽഡ് വാട്ടർ. അതുമല്ല ഒരു മിനിറ്റ് പൂർണ്ണമായും തിളപ്പിച്ച് അതിനെ തണുപ്പിച്ച് ഉപയോഗിക്കുന്ന വെള്ളം. മൂവായിരം നാലായിരം അടിയുടെ മുകളിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന്, ഡാറ്റ പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ് അടിയുടെ മുകളിലാണ്, പക്ഷെ ഞാൻ പറയുന്നത് മൂവായിരം നാലായിരം അടിയുടെ മുകളിൽ ആണെങ്കിൽ തന്നെ ഈ ഒരു വെള്ളം തിളപ്പിക്കുന്നത് മൂന്ന് മിനിറ്റത്തേക്ക് ആക്കുക. ഒരു മിനിറ്റ് അല്ല, മൂന്ന് മിനിറ്റത്തേക്ക് തിളപ്പിക്കുക. തല ഒഴിച്ചുള്ള ദേഹം കഴുകാനായിട്ട് ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ നിങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലോറിൻ വാട്ടറോ കിണർ വെള്ളമോ യൂസ് ചെയ്യാം, ശുദ്ധമായ വെള്ളം യൂസ് ചെയ്യാം. എന്തുകൊണ്ടെന്നാൽ ഇത് മൂക്കിലൂടെയാണ് പൂർണ്ണമായും പ്രവേശിക്കുന്നത്. മൂക്കിലൂടെ പ്രവേശിച്ച് നമ്മൾ തലച്ചോറിൽ എത്തിച്ചേരുന്നു. ക്ലോറിൻ വാട്ടർ എന്തുകൊണ്ട് പൂർണ്ണമായും എഫക്റ്റീവ് അല്ല എന്ന് പറയാൻ കാര്യം, ഈ പൈപ്പുകളിലുണ്ടല്ലോ, വരുന്ന പൈപ്പുകളിൽ വെള്ളം വരുമല്ലോ, ആ പൈപ്പുകളിൽ ബയോഫിലിം ഫോം ചെയ്യാൻ പോസിബിലിറ്റി ഉണ്ട്. ബയോഫിലിം എന്ന് വെച്ചാൽ പൈപ്പിന്റെ ചില ചില സ്ഥലങ്ങളിൽ ബാക്ടീരിയയും മറ്റ് മൈക്രോ ഓർഗാനിസങ്ങളും ചേർന്ന് അവരുടെ കൂട് കണക്ക് ഫോം ചെയ്യും. ഇതിന്റെ ഫലമായിട്ട് ഈ ക്ലോറിൻ വാട്ടർ വന്നാലും അതിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുകയില്ല. ആ സമയത്താണ് നമ്മൾ ക്ലോറിൻ ബേൺ ചെയ്യുന്നത്. ക്ലോറിൻ ബേണും പൂർണ്ണമായും ഒരു സൊല്യൂഷൻ അല്ല. എന്താണ് ക്ലോറിൻ ബേൺ? ഈയിടയ്ക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ടാപ്പ് വാട്ടറിൽ കൂടുതൽ ക്ലോറിന്റെ എഫക്റ്റ് അല്ലെങ്കിൽ അതിന്റെ രുചി വരുന്നുണ്ടോ? ഇതിന് പറയുന്ന ടേമാണ് ക്ലോറിൻ ബേൺ. എപ്പോഴും അപ്ലൈ ചെയ്തില്ല, പക്ഷെ കൂടെ കൂടെ അപ്ലൈ ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ക്ലോറിൻ ബേൺ. അതായത് നോർമലി കണ്ടുവരുന്നത് നമ്മൾ ഡിസ്ഇൻഫെക്റ്റന്റ് ആയിട്ട് ഇത്തരം വെള്ളത്തിൽ യൂസ് ചെയ്യുന്നത് ക്ലോറാമിൻ യൂസ് ചെയ്യാറുണ്ട്. അതായത് ക്ലോറിനും അമോണിയയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മിശ്രിതം അപ്ലൈ ചെയ്യുന്നു. ഈ ക്ലോറാമിൻ എപ്പോഴും എഫക്റ്റീവ് ആവണമെന്നില്ല. എസ്പെഷ്യലി നീണ്ടു കിടക്കുന്ന പൈപ്പുകളിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ബാക്ടീരിയയും മറ്റ് മൈക്രോ ഓർഗാനിസങ്ങളും ചേർന്നിട്ട് ബയോഫിലിം ഫോം ചെയ്യും. ഈ ബയോഫിലിമിനെ പൂർണ്ണമായും നശിപ്പിക്കാനായിട്ട് ഈ ഒരു ക്ലോറാമിന് കഴിയുകയില്ല. ആ സമയത്താണ് അമോണിയ ഒഴിവാക്കി ക്ലോറിൻ ഫുള്ള് അപ്ലൈ ചെയ്യുന്നത്. ആ സമയത്താണ് നമുക്ക് ക്ലോറിന്റെ ഒരു രുചി കൂടുതലായിട്ട് വരുന്നത്. ഇത് കേരളത്തിൽ എത്രമാത്രം ഇങ്ങനെ ചെയ്യുന്നു എന്നെനിക്കറിയില്ല, പക്ഷെ ബൈ ഡിഫോൾട്ട് ക്ലോറാമിൻ അപ്ലൈ ചെയ്യും, കൂടെ കൂടെ ക്ലോറിൻ ബേണും ചെയ്യും. അതായത് പൂർണ്ണമായും ക്ലോറിൻ മാത്രം ഉപയോഗിച്ച് ഇതിനെ ഡിസ്ഇൻഫെക്ട് ചെയ്യാറുണ്ട്. ഇവിടെ മറ്റു ചോദ്യം വരുന്നത്, നമ്മൾ മൂക്കിൽ കൂടെ മാത്രമേ ഈ ഒരു അമീബ പ്രവേശിക്കുകയുള്ളൂ. ഒരു ഡാറ്റ അനുസരിച്ച് ചെവിയിലൂടെ കയറാനുള്ള സാധ്യത നോക്കുകയാണെങ്കിൽ ഒരു കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. ആ ഒരു കേസിനകത്ത് പറയുന്നത് അദ്ദേഹത്തിന്റെ കർണപടം നല്ല കണ്ടീഷൻ അല്ലായിരുന്നു, അദ്ദേഹത്തിന്റെ കർണപടത്തിന് തകരാറുണ്ടായിരുന്നു. അതിലൂടെ അനുമാനിക്കപ്പെട്ടത് ചെവിയിലൂടെയും കയറാനുള്ള പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ ആവത്തില്ല. സോ ചെവിയും മൂക്കും നിങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുക. ഏതൊക്കെ അവസരങ്ങളിൽ മൂക്കിലൂടെ അല്ലെങ്കിൽ ചെവിയിലൂടെ വെള്ളം കയറാൻ പോസിബിലിറ്റി ഉണ്ട് എന്ന രീതിക്കാണെങ്കിൽ പൂർണ്ണമായും അതിനെ സ്റ്റെറൈൽ വാട്ടർ, ഡിസ്റ്റിൽഡ് വാട്ടർ അല്ലെങ്കിൽ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം യൂസ് ചെയ്യുക. കണ്ണിലൂടെ കയറാൻ പോസിബിലിറ്റി ഉണ്ടോ? കണ്ണിലൂടെ കയറാനുള്ള പോസിബിലിറ്റി നമ്മൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ അമീബയ്ക്ക് ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ കണ്ണിലൂടെ പ്രവേശിക്കുന്ന മറ്റൊരു അമീബയും ഉണ്ട്, അത് ഇത്ര സീരിയസ് അല്ല എന്നതാണ് അതിന്റെ ഒരു ഗൗരവം. അപ്പം കണ്ണിലൂടെ നമുക്ക് അത്ര പേടിക്കാനില്ല. ചെവിയിലൂടെ റിപ്പോർട്ട് ചെയ്ത ഒരു കേസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ തള്ളിക്കളയാനാവത്തില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അരിപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫിൽട്ടർ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ തടയാൻ പറ്റുമോ? ശരിയാണ്, തടയാൻ പറ്റും. ഇതിന്റെ അറ്റാക്ക് മോഡ്, ഈ അമീബ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന മോഡാകുമ്പോൾ അതിന്റെ ഒരു വലിപ്പം എന്നറിയപ്പെടുന്നത് പത്ത് micron to thirty five micron എന്നതാണ് ഇതിന്റെ ഒരു ഈ അമീബയുടെ വലിപ്പം. അപ്പം നമുക്ക് ഒരു മൈക്രോൺ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള മൈക്രോൺ കപ്പാസിറ്റി ഉള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ച്, ഫിൽറ്റർ ഏതുമാകാം, നോർമൽ ഫിൽറ്റർ ആകാം അല്ലെങ്കിൽ തുണി കാറ്റഗറിയിലുള്ള ഫിൽറ്ററും ആകാം. ഇത് ഉപയോഗിച്ച് വൺ മൈക്രോൺ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള മൈക്രോൺ ഫിൽറ്ററിംഗ് കപ്പാസിറ്റി എങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു അമീബയെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് തരും, പൂർണ്ണമായും നമുക്ക് ഫിൽട്ടർ ചെയ്ത് തരും. അപ്പൊ അത് റോഡിലെ ടാപ്പ് വാട്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ കിണറ്റിലെ വെള്ളമായിക്കോട്ടെ, ടാങ്കിലെ വെള്ളമായിക്കോട്ടെ, വൺ മൈക്രോൺ അല്ലെങ്കിൽ അതിൽ താഴെ കപ്പാസിറ്റി ഉള്ള ഫിൽട്ടർ കപ്പാസിറ്റി ഉള്ള ഫിൽറ്ററുകൾ യൂസ് ചെയ്യുന്നത് പരിപൂർണമായിട്ടും ഈ ഒരു അമീബയെ തുടച്ച് നീക്കി തരും. ഇതിനോട് പറയട്ടെ, ഈ ഒരു ഫിൽട്ടർ സമയാസമയങ്ങളിൽ അതിനെ റീപ്ലേസും ചെയ്യണം. ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ അടിക്കുക. എസ്പെഷ്യലി ഞങ്ങളെ ഇവിടുത്തെ ഒരു സ്കൂളിൽ പി ടി എ കഴിഞ്ഞിട്ട് കുട്ടികൾ മുഖം കഴുകാറുണ്ട്, അല്ലെങ്കിൽ അംഗൻവാടിയിൽ ചോറ് കഴിച്ചിട്ട് ഇങ്ങനെ മുഖം കഴുകാറുണ്ട്. നമ്മൾ തന്നെ പാടത്തും അല്ലെങ്കിൽ ഓഫീസിൽ നിന്നും എവിടെ നിന്നാലും തിരിച്ചു വന്നിട്ട് മുഖം കഴുകാറുണ്ട്. പൊടി കൊച്ചുങ്ങൾ, ജനിച്ച് കഴിഞ്ഞ കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്ന രീതി കണ്ടിട്ടുണ്ടോ? ഈ അവസരങ്ങളിൽ മുഖത്തേക്ക് വീഴാൻ സാഹചര്യമുള്ള ഏതൊരവസരത്തും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെള്ളം ഡിസ്റ്റിൽഡ് വാട്ടർ, സ്റ്റെറൈൽ വാട്ടർ അല്ലെങ്കിൽ ഒരു മിനിറ്റ് തിളപ്പിച്ച് ആറ്റിയ വെള്ളം യൂസ് ചെയ്യുക. ഇവിടെ പറയട്ടെ, ഡിസ്റ്റിൽഡ് വാട്ടർ നിങ്ങൾ മേടിക്കുന്നു, സ്റ്റെറൈൽ വാട്ടർ നിങ്ങൾ മേടിക്കുന്നു, ആ ഒരു കുപ്പിക്കകത്ത്, ആ ഒരു ബോട്ടിലിനകത്ത് ഡിസ്റ്റിൽഡ് അല്ലെങ്കിൽ സ്റ്റെറൈൽഡ് എന്ന് എഴുതി ഉറപ്പുവരുത്തണം. ചില സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും ഇത്തരം കുപ്പികൾ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ കിണറ്റിലെ വെള്ളം നിറച്ചിട്ട് ക്യാപ്പ് അടച്ച് നല്ല വൃത്തിക്ക് സീൽ ചെയ്ത് തരാറുണ്ട്. അത്തരം കുപ്പി നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. എത്ര അളവിൽ ക്ലോറിൻ ചേർക്കണം? നമ്മളെ ജലാശയങ്ങളിലാവട്ടെ എത്ര അളവിൽ ഈ ക്ലോറിൻ ചേർത്താൽ ഇത് തടയാൻ പറ്റും, ഈ ഒരു അമീബയെ തടയാൻ പറ്റും, കൊല്ലാൻ പറ്റും. സ്വിമ്മിംഗ് പൂൾ അല്ലെങ്കിൽ സ്പാസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ക്ലോറിനേഷൻ അളവ് ഒന്ന് മുതൽ മൂന്ന് പാർട്സ് പെർ മില്യൺ അളവായിരിക്കണം. അതിന്റെ പി എച്ച് എത്ര മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം?
Seven point two to seven point eight P H ആയിരിക്കണം. ഈ ഒരു സ്വിമ്മിംഗ് പൂളിലെ P H seven point two to seven point eight ആണെങ്കിൽ ക്ലോറിൻ എത്ര ആഡ് ചെയ്യണം? ഒന്ന് മുതൽ മൂന്ന് പാർട്സ് പെർ മില്യൺ എന്ന രീതിയിൽ ക്ലോറിൻ ആഡ് ചെയ്യണം. സ്വിമ്മിംഗ് പൂളുകളുടെ കാര്യം പറഞ്ഞത്. ഇനി സ്പാസ് ആണെങ്കിൽ, ഹോട്ട് ടബ്സ് ആണെങ്കിൽ അത് two to four parts per million ആയിരിക്കണം ക്ലോറിന്റെ അളവ്. P H seven point two to seven point eight. അപ്പം പി എച്ചും മാറ്റർ ചെയ്യുന്നുണ്ട്, എത്രമാത്രം ക്ലോറിൻ ആഡ് ചെയ്യുന്നു എന്നതും മാറ്റർ ചെയ്യും. ക്ലോറിന്റെ അളവ് പോയിന്റ് ഫൈവ് പാർട്സ് പെർ മില്യന്റെ താഴെയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ആ ഒരു വാട്ടറിൽ അമീബ സർവൈവ് ചെയ്യും. Residual chlorine level point five parts per million താഴെയാണെങ്കിൽ definite ആയിട്ട് ഈ ഒരു അമീബ സർവൈവ് ചെയ്യും. ഇനി നമ്മളെ വീട്ടിൽ എത്തുന്ന ടാപ്പ് വാട്ടർ, കുടിക്കുന്ന വെള്ളം, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ എത്രമാത്രം ക്ലോറിൻ ഉണ്ടെങ്കിൽ ഈ അമീബയെ തടയാം? Point five milligram per litre അതോ അതിൽ കൂടുതലോ ക്ലോറിൻ ആകണം. അത് ത്രൂഔട്ട് ഈ പൈപ്പുകളിൽ, ഈ വരുന്ന പൈപ്പുകളിലെ വെള്ളത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ അമീബയെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റൂ. അമീബ ഡിറ്റക്ട് ആയി കഴിഞ്ഞാൽ വൺ മില്ലിഗ്രാം പെർ ലിറ്റർ അതോ അതിൽ കൂടുതലോ ക്ലോറിൻ അല്ലെങ്കിൽ ക്ലോറാമിൻ യൂസ് ചെയ്യാറുണ്ട്. മുഖത്തൊഴിക്കുന്നെങ്കിൽ ക്ലോറിൻ വെള്ളം യൂസ് ചെയ്യരുത്. ഡെഫിനറ്റ് ആയിട്ട് ഡിസ്റ്റിൽഡ് അല്ലെങ്കിൽ സ്റ്റെറൈൽ അല്ലെങ്കിൽ ഒരു മിനിറ്റ് തിളപ്പിച്ചാറ്റിയ വെള്ളം യൂസ് ചെയ്യുക. അമീബയുടെ പേരാണ് നെഗ്ലേറിയ ഫൗളേറി. ഈ ഒരു അമീബ മൂക്കിലൂടെ പ്രവേശിച്ച് തലമണ്ടയിലെത്തുന്നു, തലച്ചോറിലെത്തുന്നു, അത് തിന്നാൻ തുടങ്ങുന്നു, തലച്ചോറിനെ തിന്നാൻ തുടങ്ങുന്നു. ഇതാണ് ഈ ഒരു കണ്ടീഷൻ. പിന്നെ നമുക്ക് പല പല സിംറ്റംസ് വരും, അവസാനം മരണപ്പെടുകയും ചെയ്യും. ഇന്ത്യ മഹാരാജ്യത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു പെർസെൻറ്റേജ്, ഈ മരണപ്പെടാനുള്ള പോസിബിലിറ്റി നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആണ്. പക്ഷെ കേരളത്തിൽ അത്രയില്ല, കേരളത്തിൽ കുറവാണ് കേട്ടോ. ഈ ഒരു കണ്ടീഷൻ അറിയപ്പെടുന്നത് primary amoebic meningo encephalitis, P A M. So നമ്മൾ കണ്ണ്, മൂക്ക്, വായ, ചെവി പ്രോപ്പറായിട്ട് ഡിസ്റ്റിൽഡ് അല്ലെങ്കിൽ സ്റ്റെറൈൽഡ് അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ യൂസ് ചെയ്യണം. സോ ഗൈസ്, ഇതായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം. ഇതെങ്ങനെ വരുന്നു, എങ്ങനെ തടയാം എന്നതിനെ കുറിച്ചൊരു പൂർണ്ണമായ ഒരു വീഡിയോ. എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സ് പറയണം. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം അല്ലെങ്കിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമന്റ് ബോക്സ് അറിയിക്കണം. സോ ഗൈസ്, ഇവിടെ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.